നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ലീഗിന്റെ ബി ടീമായെന്നും അടിയറവ് പറഞ്ഞെന്നുമുള്ള BJP സംസ്ഥാന നേതൃത്വത്തിന്റെ വിമർശനം യാഥാർത്ഥ്യമാണെന്ന് ബോധ്യമായി. അധികാരമില്ലാതെ ഒരു പതിറ്റാണ്ട് പിന്നിടുന്ന കോൺഗ്രസിന് ലീഗില്ലാതെ സെക്രട്ടേറിയറ്റിന്റെ പടി കടക്കാനാകില്ലെന്ന് മനസ്സിലായതോടെയാണ് കോൺഗ്രസ് പാണക്കാട്ടെ തങ്ങളുടെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചത്. KPCC നേതൃത്വം ദുർബലമാണെന്ന് ലീഗിനറിയാം. അതിനനുസരിച്ച് അവർ പലതരത്തിലുള്ള വിലപേശലുകളും നടത്തും. മുൻപ് മാണിയും കോണിയും ചേർന്നാണ് കോൺഗ്രസിനെ വരച്ച വരയിൽ നിർത്തിയിരുന്നത്. മാണി പോയതോടെ ലീഗിന്റെ പ്രാധാന്യം കൂടി. പലസ്തീൻ ഐക്യദാർഢ്യം അടക്കമുള്ള പരിപാടികളിലേക്ക് ലീഗിനെ ക്ഷണിച്ച് CPM ലീഗിന്റെ മൊഞ്ച് തേടിപ്പോയി. അന്ന് അപകടം മനസ്സിലാക്കിയ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും നേരെ പാണക്കാട്ടേക്ക് വെച്ചുപിടിക്കുകയായിരുന്നു. തങ്ങളുടെ സ്ഥാനം UDFിൽ നിർണായകമാണെന്ന് മനസ്സിലായതോടെ ലീഗ് ആഞ്ഞുപിടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ വേണമെന്നാണ് അവരുടെ ആവശ്യം. സാധാരണ UDF യോഗത്തിൽ ഉന്നയിക്കുന്ന ഇത്തരം കാര്യങ്ങൾ ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി പത്രസമ്മേളനത്തിലും ആവർത്തിച്ചു. അതുകൊണ്ട് തങ്ങൾ പിന്നോട്ടില്ലെന്ന വ്യക്തമായ സൂചനയാണ് ലീഗ് നൽകിയിരിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് VHP Congress നേതൃത്വത്തെയും CPM നേതൃത്വത്തെയും ക്ഷണിച്ചിരുന്നു. CPM നേതൃത്വം അത് തള്ളിക്കളഞ്ഞിരുന്നു. കോൺഗ്രസ് ആശയക്കുഴപ്പത്തിലായതോടെ സംസ്ഥ ഉൾപ്പെടെയുള്ള മുസ്ലിം സംഘടനകൾ കോൺഗ്രസ് നിലപാടിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെ ലീഗ് നേതൃയോഗം ചേർന്ന് കോൺഗ്രസിന് പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുകയോ പോകാതിരിക്കുകയോ ചെയ്യാം, അതവരുടെ നിലപാടാണ്. ലീഗ് അതിൽ ഇടപെടില്ലെന്ന് വ്യക്തമാക്കി. ക്ഷേത്ര വിഷയം BJP രാഷ്ട്രീയ ആയുധമാക്കുകയാണെന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടി. അപ്പോഴും കോൺഗ്രസ് നിലപാട് തുറന്നു പറഞ്ഞില്ല. CPM ഇത് മുതലെടുക്കുകയും ചെയ്തു. അതോടെ ന്യൂനപക്ഷങ്ങൾ CPM-നും ഇടതുപക്ഷത്തിനും ഒപ്പം നിൽക്കുമെന്ന് ഭയന്ന് കോൺഗ്രസ് അയോധ്യയിലേക്കില്ലെന്ന് പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് നിന്ന് VM സുധീരനും K മുരളീധരനും ആദ്യം ഈ നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ KPCC president പ്രതിപക്ഷ നേതാവും ഈ നിലപാടിനോട് യോജിച്ചില്ല. പക്ഷേ CPM നിലപാടിന് ന്യൂനപക്ഷ സംഘടനകളുടെ പിന്തുണ ഏറിയതോടെ കോൺഗ്രസ് അങ്കലാപ്പിലായി. പിണറായിക്ക് മൂന്നാം മുഴം കിട്ടിയാക്കുമെന്ന് വരെ അഭ്യൂഹം പടർന്നു. അതോടെ KPCC നേതൃത്വം ഹൈക്കമാൻഡിന്റെ കാര്യങ്ങൾ ധരിപ്പിച്ചു. കോൺഗ്രസിന് ദക്ഷിണേന്ത്യയിൽ ജനപിന്തുണ വലിയ തോതിൽ വർദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നത് ഉചിതമല്ലെന്ന് ചൂണ്ടിക്കാണിച്ചു. തെലങ്കാനയിലും കർണാടകയിലും കോൺഗ്രസ് വലിയ ഭൂരിപക്ഷത്തോടെ ഏകകക്ഷി അധികാരത്തിൽ വന്നതും ഹൈക്കമാൻഡ് പരിഗണിച്ചു. മാത്രമല്ല, ഹിന്ദി ഹൃദയഭൂമിയിലെ കോൺഗ്രസ് നേതാക്കൾക്ക് വ്യക്തിപരമായി ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ ഇരട്ട നിലപാട് സ്വീകരിച്ചു. അതിലൂടെ KPCC നേതൃത്വത്തിന് ആശ്വാസവുമായി. അല്ലെങ്കിൽ ലീഗിനെയും മറ്റു മുസ്ലിം സംഘടനകളെയും അനുനയിപ്പിക്കാൻ ഏറെ വിയർപ്പൊഴുക്കേണ്ടി വന്നേനെ. കോൺഗ്രസിന് മൃദു ഹിന്ദുത്വ സമീപനമാണ് ഉള്ളതെന്നും ലീഗിനും CPM-നും അഭിപ്രായമുണ്ട്. അതവർക്ക് ഗുണം ചെയ്യുകയും കോൺഗ്രസിന് തിരിച്ചടിയാവുകയും ചെയ്യുന്ന സാഹചര്യം ഒഴിവാക്കാനായി ലീഗിനെ അനുസരിക്കുകയല്ലാതെ നിലവിൽ കോൺഗ്രസിന് മറ്റു മാർഗങ്ങളില്ല. ലീഗുമായി ഇടഞ്ഞാൽ CPM വലയും വിരിച്ച് കാത്തിരിപ്പാണ്. അവർ പിടിച്ചുകൊണ്ടു പോകുമെന്ന് ഉറപ്പാണ്. പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ CPM പഴയതുപോലെ ശക്തമല്ലാത്ത സാഹചര്യമാണുള്ളത്. പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം നടത്തിയ കോൺഗ്രസ് എന്തുകൊണ്ട് അയോധ്യയോട് മുഖം തിരിച്ചു നിൽക്കുന്നെന്ന K സുരേന്ദ്രന്റെ ചോദ്യം പ്രസക്തമാകുന്നത് ഇവിടെയാണ്. കോൺഗ്രസും CPM ഒരുപോലെ എതിർക്കുകയും മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നു. കാലങ്ങളായി സംസ്ഥാനത്ത് ഇതാണ് നടക്കുന്നത്. ആരെങ്കിലും ഇത് ചൂണ്ടിക്കാണിച്ചാൽ അവരെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കും. അതുകൊണ്ട് ഇടതുപക്ഷ സഹയാത്രികരും ബുദ്ധിജീവികളും അടക്കം വലിയൊരു വിഭാഗം മിണ്ടാതിരിക്കുകയാണ്.
ലീഗിന്റെ പ്രീണന നിലപാടുകൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് ആന്റണി മാത്രമാണ്. അതുകൊണ്ടാണ് 2001-ൽ അധികാരമേറ്റ ആന്റണി താമസിയാതെ ന്യൂനപക്ഷങ്ങൾ സമ്മർദ്ദം ചെലുത്തി അനർഹമായ പലതും നേടിയെടുക്കുന്നു എന്ന് അദ്ദേഹം പ്രസ്താവിച്ചത്. അതിന്റെ പേരിൽ രാജിവെക്കേണ്ടിയും വന്നു. പിന്നീട് മുഖ്യമന്ത്രിയായി ഉമ്മൻചാണ്ടി ന്യൂനപക്ഷ പ്രീണനം പിന്തുടരുകയായിരുന്നു. അങ്ങനെ എല്ലാ കാലവും ലീഗിന്റെ തണുപ്പ് പറ്റി അധികാരത്തിലിരുന്ന് സുഖിക്കുകയാണ് കോൺഗ്രസ് ചെയ്തിരുന്നു. ആ സുഖമില്ലാതായിട്ട് ഒരു ദശാബ്ദത്തോളമാകുന്നു. അതുകൊണ്ട് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പിന്നീട് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയിക്കണമെങ്കിൽ ലീഗിന്റെ സാന്നിധ്യം സാമീപ്യവും കോൺഗ്രസിന് അത്യാവശ്യമാണ്. അവരെ പിണക്കാതിരിക്കാൻ എന്ത് വിട്ടുവീഴ്ചയ്ക്കും കോൺഗ്രസ് തയ്യാറാകും. അതിന്റെ വ്യക്തമായ സൂചനയാണ് അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങ് ബഹിഷ്കരണം.